നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, Rafique chakkarappadamമാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറൈറ്റിയാണ്. സത്യത്തിൽ എന്റെ മകൻ എനിക്ക് ഇന്ന് രാവിലെ തന്നെ ഫുഡ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഫുഡ് ഉണ്ടാക്കണമെന്ന് കണ്ടിട്ട് വരാം കേട്ടോ. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളോട് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനും മോനും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ അവന് രാവിലെ ഉറക്കത്തിൽ നിന്നൊക്കെ എനിക്ക് പല്ലേക്കലൊക്കെ കഴിഞ്ഞ് മൂപ്പര് എനിക്ക് മാഗി ഉണ്ടാക്കി തരാൻ വേണ്ടി പോകണ്ട. നമുക്ക് നേരെ പോയി കണ്ടിട്ട് വരാം. ഓക്കെ, എന്താണ് അവസ്ഥ?
ഓക്കെ.
എന്താണ് ഒന്ന് പറഞ്ഞ നേരത്തെ എന്താണ് ഇതിന്റെ കൂട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം.
ആ, അത് പറയാൻ പാടില്ല, സീക്രട്ടാണ്.
നിങ്ങൾ നോക്കിയിട്ട് പറയും, ഞങ്ങൾ കാണുന്നവരോട് പറയും.
അത് സീക്രട്ടാണ്, പറയാൻ പാടില്ല.
ഇത് മാഗി കാണിച്ചു തന്നേക്കണ മാതിരി ഉണ്ടാക്കണാണോ അല്ലെങ്കിൽ നിന്റെ ഇഷ്ടത്തിനാണോ?
അല്ല, പുറത്തുനിന്ന് സാധനങ്ങളൊക്കെ ഉണ്ട്. പുറത്തുനിന്ന് സാധനങ്ങളൊക്കെ ഉണ്ട്.
അയ്യോ, കോഴിമുട്ടയില്ലല്ലോ.
കോഴിമുട്ട വന്നപ്പോൾ പോയി വാങ്ങിട്ടോ വേഗം. വണ്ടിക്ക് പോയി വാങ്ങിട്ടോ.
കോഴിമുട്ടയ്ക്ക് നിർബന്ധമുണ്ടോ അതിനകത്ത്?
നല്ലതാണ് കോഴിമുട്ട.
കിട്ടാലോ.
ആ.
അപ്പോൾ ഇതെന്താണ് ഇതിന്റെ പേരെന്തെന്ന് പറയുന്ന ഒരു പേരിട്ടുണ്ടോ അല്ലേ?
പേരൊന്നുമില്ല.
എന്നാലും ഒരു ഏകദേശം ഇത് പറയണമെങ്കിൽ എന്താണ് ഇതിനെ പറയുക?
Maggi normal masala.
Maggi അപ്പോൾ എരിവൊന്നും ഉണ്ടാവില്ല?
Normal masala. ഏ?
എരിവുണ്ടാവില്ല ഇതിനകത്ത്?
എരിവൊക്കെ ഉണ്ട്. Maggi 1X spicy.
Maggi
1X spicy.
അതാണ് അതിന്റെ സ്പെഷ്യൽ.
എരിവില്ലേ? അപ്പോൾ X 1X.
Okay, അപ്പോൾ ഇതാണ് നിന്റെ ഇന്നത്തെ സ്പെഷ്യൽ. വാപ്പിക്ക് ഉണ്ടാക്കി തരുന്നതാണോ?
ആ.
നിനക്ക് വേറെ എന്തൊക്കെ ഉണ്ടാക്കാൻ അറിയാം ഭക്ഷണങ്ങൾ?
ചിക്കൻ കറി ഉണ്ടാക്കാൻ പക്ഷെ പേടി.
ആ, ചായ ഒക്കെ വെച്ചിട്ടുണ്ട്, അത് ഞാൻ കണ്ടില്ലട്ടാ. തകർത്തല്ല ചായ ഒക്കെ. ഇതൊക്കെ ഇപ്പം
ചിക്കൻ കറിയൊക്കെ അറിയാം, പക്ഷെ എനിക്ക് പേടിയുണ്ട് ഉണ്ടാക്കാൻ. എനിക്ക് ഉണ്ടാക്കാറിയാം, പേടിയാണ്.
എനിക്കിതൊന്ന് ഉണ്ടാക്കണം മുഴുവനായിട്ട് കാണിച്ചു തരാൻ എടുത്ത് വീഡിയോ എടുത്തോട്ടെ ഞാൻ?
വേണ്ട. ഇല്ല, മസാല ഒക്കെ ഇടണ മസാല ഇട്ട പറഞ്ഞു കൊടുക്കാല്ലേ എന്തുട്ടെന്നൊക്കെ.
അവിടെ കുഴപ്പമില്ലല്ലോ കാണുന്നോണ്ട്.
ആ.
ആ, ഇത് ഇങ്ങനെയൊക്കെ ആക്കി എടുക്കണ്ടല്ലോ, ശരിക്കും ഇത് വിട്ടെടുക്കണ്ടല്ലോ.
ഇത് ഇപ്പായാലും മാഗിയാലും കുഴപ്പമില്ല. ആദ്യം എടുത്തിട്ട് ഒരു 1 മിനിറ്റ് 2 മിനിറ്റ് വെള്ളത്തിലിടാം. അപ്പോൾ ഇങ്ങനെ വിട്ടിട്ടു. എന്നിട്ട് അയ്യോ വെള്ളം കുറഞ്ഞിട്ട് നമുക്ക് വെള്ളത്തിൽ ഒഴിക്കണില്ലേ, വിട്ടിട്ട് അതിന് ശേഷം മാഗി മസാല അല്ല, ഇപ്പം ഇപ്പിയാണെങ്കിൽ ഇപ്പി മസാല ഇടാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇത്തിരി ഉപ്പ്, അതിന്റെ ഇത്തിരി മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ ഇതോർന്ന് അയ്യോ കടുകിന്റെ പൊടിയാ, എന്തോ പൊടിയില്ലേ,
കടുകൊന്നും എടുത്തിട്ടില്ല കേട്ടാ.
കടുകല്ല മറ്റേ സാധനത്തിന് വെച്ചിട്ട്
അപ്പം എന്തായാലും നമുക്കിത് ഉണ്ടാക്കില്ലേ?
ഞാൻ കാണിച്ചു തരാം സാധനം.
ഓക്കെ, അപ്പം ഞാനെന്നൊരു കാര്യം ചെയ്യാം, കോഴിമുട്ട മേടിച്ചിട്ട് വരട്ടെ.
ആ.
ഞാൻ വരുമ്പോഴത്തേന് ഇത് റെഡിയാവോ?
ആ.
അപ്പോൾ റെഡിയായി കഴിക്കാൻ പ്ലേറ്റിലേക്ക് വയ്ക്കുമ്പോൾ ഞാൻ എത്തിക്കോളാം അല്ലേ?
എത്തണം.
അല്ലേ കോഴിമുട്ട വേണ്ട എന്നാണ് എന്റെ അഭിപ്രായത്തിൽ. വേണോ?
വേണ്ട, കോഴിമുട്ട വേണ്ട.
ഇത്തിരി വെള്ളം ഒഴിക്കണം, വെള്ളം.
ഈ തണുപ്പത്ത് അങ്ങോട്ട് പോകാൻ എനിക്ക് പറ്റില്ല.
വെള്ളം എടുത്തിട്ടോ.
ആ, വെള്ളം അത് എനിക്കറിയില്ല, അത് ഒഴിച്ചു എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇതെന്തിനാ വീണ്ടും വെള്ളം ഒഴിക്കണത്?
അടിഭാഗത്ത് മോൾ ഭാഗത്ത് വേവാനുണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ?
വെന്ത് കിട്ടണ്ട എല്ലാം. വേവില്ലാണ്ടിരാൻ പറ്റുമോ?
ഓക്കെ, അപ്പോൾ എന്തായാലും ബാക്കി ഇനി പ്രിപ്പയർ ചെയ്യുമ്പോൾ കേട്ടാ. ഇതെന്താണ് ഇപ്പോൾ സംഭവം?
മസാല എടുക്കണ്ടേ?
അതിന് മസാല, അതിനകത്ത് വല്ല മസാല ഉണ്ടത്.
ആ, വേറെ മസാലകൾ തേച്ച് വെള്ളം ഒന്നും കൂടി വറ്റട്ടെ. വെള്ളം അടിയിലുണ്ട് തോന്നുന്നുണ്ട്. ആ, വെള്ളമുണ്ട് അടിയിൽ. വെള്ളം ഏകദേശം വറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇടാം.
നീ ഇതെങ്ങനെ പഠിച്ചടാ?
അത് നെറ്റി പോകുമ്പോൾ റായുണ്ടാവും. അപ്പോൾ റായനെ കണ്ട് പഠിച്ചു.
എന്ന് പറഞ്ഞ മസാല.
ഇതിന്റെ മസാല ഇത്തിരി മഞ്ഞുള്ള സാരില്ല. നമ്മൾ ഫസ്റ്റ് ഇപ്പിയിലല്ലേ മറ്റേ ഇതാക്കിയത്.
ഒന്ന് പൊരിച്ചടക്കും അല്ലേ? പക്ഷേ ഇന്നലെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. രണ്ട് കയ്യിൽ വേണ്ടിയല്ലേ ഇനി?
കയ്യിലോട്ട് എടുത്താ.
ആ, ഇപ്പം സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
ആരുടെ കരയാണ് ഈ നേരത്തൊക്കെ എഴുന്നിട്ട്?
പൂച്ച.
ഇങ്ങനത്തെ രീതിയിലൊക്കെ പൂച്ചകൾ അറിയും. കള്ളപ്പൂച്ച പേടിപ്പിക്കാൻ വന്നിട്ട്. ഗൈസ്, നമ്മൾ പ്രതീക്ഷിച്ച പോലെ വന്നിട്ടില്ല. ആരില്ല.
ആരോട് പറഞ്ഞത്?
ഇവരോട് പറഞ്ഞു. അപ്പൊ നമ്മൾ പ്രതീക്ഷിച്ച പോലെ കളറായിട്ടില്ല. ഇപ്പിൽ നല്ല കളറായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇപ്പി എടുക്കാൻ ശ്രമിക്കാം കേട്ടാ. മാഗി എടുക്കണ്ട, അങ്ങനെ ഇപ്പി തന്നെ എടുക്കാൻ ശ്രമിക്കാം.
അത് മേടിക്കണേ അല്ലേ?
മേടിക്കണേ, ഇപ്പി തന്നെ എടുക്കണം. കാരണം മാഗിക്ക് അത്ര കളറില്ല അങ്ങോട്ട് കേട്ടോ. കളർ വരുത്തിക്കേണ്ടി വരും.
ഇനി കളർ വരുത്തിക്കാൻ എന്ത് ചെയ്യും?
ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം പരിപാടി. പുറത്തുനിന്നുള്ള സാധനങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. ഇത്തിരി ഉപ്പ് എടുക്കുക. ഇത്തിരി, ഇതേ ഇത്ര എടുത്താൽ മതി. ഇത്ര വേണ്ട, ഇത്ര ഇത് മതി. ഇത്തിരി ഇടാം. അത് കഴിഞ്ഞിട്ട് ഇളക്കാം. ഇളക്കരുത് കേട്ടോ, ഒട്ടും ഇളക്കരുത്. എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഇളക്കാൻ പാടുള്ളൂ. എനിക്കൊരു സഹായം ചെയ്തു തരുമോ പാപ്പി?
എന്താണ് പറയുക?
മോളിൽ നിന്ന് ഗരം മസാല എടുത്തരുമോ?
ഏ, അതൊരു അതൊരു ഇല്ല, അതൊരു ചീത്താവും.
ആ, നമ്മ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, ദേ ഉപ്പിട്ടിട്ടുണ്ട്. ഇളക്കരുത് കേട്ടോ. എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഇളക്കിയാൽ മതി. പിന്നെ എരിവിന് വേണ്ടി ഇത് ഇത്ര ഇത്ര വേണ്ട, ചെറിയ മുളക് ഇത്ര മതി.
മുളക് പൊടി എന്തൊരു
ഇത്തിരി മുളക് പൊടി ഇടാം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഗരം മസാല. ഇതെന്താ ഗൈസ്, എനിക്ക് നേരത്തെ പറയാൻ കിട്ടാൻ, ഇതിൻ്റെ പേര് കുരുമുളക് പൊടി. ഈ ഗരം മസാല നമുക്ക് ഇത്തിരി മതി. പിന്നെ
കുറച്ച് സ്പൂണിന് കൂടി ഒന്നുമില്ലല്ലോ, കുറച്ച് നിന്ന്.
അതൊക്കെ മതി. എനിക്ക് എരി പറ്റൂല, വാപ്പിക്കല്ലേ പറ്റും അത്യാവശ്യമൊക്കെ മതി. എന്നിട്ട് നമുക്ക് മണം വരുന്നില്ലേ?
നല്ല മണം വരുന്നുണ്ട് കേട്ടാ. ആവി പൊന്തുന്ന മണം വരുന്നു മക്കളെ. അയ്യോ.
അടിഭാഗത്ത്.
തീ കുറച്ചിട്ടുണ്ടോ?
ആ.
ആ, തീ കുറച്ചിട്ടുണ്ടല്ലേ?
അതൊക്കെ നമ്മൾ ആദ്യമേ കുറച്ചിട്ട് തുടങ്ങിയപ്പോഴേ കുറച്ചിട്ട് മസാലകളൊക്കെ.
അയ്യോ, ഇനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാൻ സമയമായ വിശന്നിട്ടും പാടില്ല, കണ്ടിട്ട് കൊതിയാവണുണ്ട് കേട്ടോ.
ടൈമായിട്ടില്ല, കുറച്ച് നേരം ഇങ്ങനെ കൊതി പിടിക്കണം.
എന്നാലും നിനക്ക് ആരാവാൻ ആഗ്രഹം? ഇത് കണ്ടിട്ട് കുക്കാവാൻ ആഗ്രഹമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താണ് നിന്റെ?
ബിസിനസ് മാൻ ആവണം.
Business man.
MBA പഠിക്കണം.
അങ്ങനെയാണ് മൂപ്പരാഗ്രഹം. എന്തായാലും അങ്ങനെ ആവട്ടെ.
ആ.
ഏയ്, ഇനി പ്ലേറ്റൊക്കെ എടുത്ത് വെക്കണ്ടേ?
എടുത്തെടുത്തോ.
ഒരു മിനിറ്റ്.
റെഡി ആയിട്ടുണ്ട്.
പ്ലേറ്റൊക്കെ റെഡി ആണ് കേട്ടാ. പ്ലേറ്റൊക്കെ റെഡിയാക്കി വെച്ചു. നീ
നമുക്കിത്
അങ്ങനെ നമ്മളെ സൊനാലി റെഡി ആയിട്ടുണ്ട് കേട്ടാ. ചായ മധുരട്ടിയിലല്ല, ചായ ശരിയാക്കി തരില്ല. രാവിലത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റാണ് ഈ കാണുന്നത്.
എൻ്റെ ഇതാണ്.
എൻ്റെ റയാമോൻ ഉണ്ടാക്കിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കഴിക്കാൻ പോണത്. രണ്ട് പേർക്കുണ്ടല്ലോ അല്ലേ? ഇഷ്ടംപോലെ ഉണ്ട് കേട്ടാ. അപ്പോൾ നിന്റെ അഭിപ്രായം ഒന്ന് ഇവരോട് പറഞ്ഞ് പങ്കുവെച്ച്, എന്തായാലും വീഡിയോ കണ്ടവരോടൊക്കെ എന്താ പറയുള്ളത്?
നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം.
അല്ലേ?
ഓക്കെ.
ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ചായ വന്നു, ചായ വന്നു, ചായ വന്നു. ഗ്ലാസ്സൊക്കെ കഴുകി വരുന്നുണ്ട് മൂപ്പര്. ഇതിനകത്തൊക്കെ തീർന്നിട്ട് അതൊക്കെ കംപ്ലീറ്റ് കൊട്ടി. മൂപ്പര് ഇതൊക്കെ കൂടുതലെടുത്തേക്കാണ് കള്ളൻ. എനിക്ക് കുറച്ചുള്ളൂ കേട്ടാ.
എല്ലാവർക്കും ഒരേപോലെ.
ചായ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. കടുപ്പത്തിലെ ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കരിമട്ട അവിടെ ഇത്ര
അയ്യവാ, thank you.
Okay.
ഫ്രിഡ്ജിൽ നിന്നൊരു വെള്ളം എടുത്തു തരുമോ തണുത്ത്?
ആ.
കലക്കി പൊരിച്ചടക്കി പൊരിച്ചടക്കി. എന്റെ മോൻ എനിക്ക് ചായയും അതുപോലെ നൂഡിൽസൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്നവർ ലൈക്കും ഷെയറും ചെയ്യട്ടാ, മറക്കരുത്.
ഫോളോ ചെയ്യണ്ടേ?
ഏ?
ഫോളോ ചെയ്യണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും ഫോളോ ചെയ്യണം. നീ വെള്ളം എടുക്കാൻ പോയിട്ടുണ്ട്, പിന്നെ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു കാണണം കേട്ടാ. ആ.
സാരില്ല, അവരോട് പറയാം. ഗൈസ്, ഞാനൊരു സാധനം ഇടാൻ മറന്നു പോയിട്ടുണ്ട്. സോസ് ഇടണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതിട്ടോ, നല്ലതാണ്.
തണുത്തുള്ള രണ്ട് കുപ്പി എടുത്തിട്ട് എന്തിനാണ്? ഒരു കുപ്പി ഫുൾ ഇതായില്ലേ?
ഒരു കുപ്പിയിലില്ല അധികം ഇതുള്ളൂ.
വലിയ ഗ്ലാസ്സോ?
വലിയ ഗ്ലാസ്സോ? വലിയ ഗ്ലാസ്സോ പറഞ്ഞാൽ ഇതൊക്കെ കഴുകിയൊക്കെ ആലോചിക്കുന്നുണ്ട്.
അത് കഴിച്ചോളട്ടാ.
ഞാൻ കഴിക്കട്ടെ. ആ. ഞാൻ ഗൈസ്, ഞാൻ കഴിക്കാൻ പോകുന്നത്, ഞാൻ സത്യമേവ ജയതേ, ഞാൻ സത്യം മാത്രം പറയുള്ളൂ. കൊള്ളാല്ലേ?
ആഹാ, നീ തന്നെ ഉണ്ടാക്കിയിട്ട് നീ തന്നെ പറയണ അഭിപ്രായം കൊള്ളാന്ന്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ.
ആ, ശരി എല്ലാവർക്കും.